ആലത്തൂരിൽ നിന്ന് MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ മന്ത്രിസ്ഥാനമൊഴിഞ്ഞ കെ രാധാകൃഷ്ണന്റെ പടിയിറക്കം ചരിത്രപരമായ ഉത്തരവിറക്കിക്കൊണ്ട്. പട്ടിക വിഭാഗക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന പ്രദേശങ്ങൾ കോളനികൾ എന്നറിയപ്പെടുന്നത് മാറ്റാനാണ് കെ രാധാകൃഷ്ണന്റെ തീരുമാനം. കോളനി എന്ന അഭിസംബോധന അവമതിപ്പും താമസക്കാരിൽ അപകർഷതാബോധവും സൃഷ്ടിക്കുന്നതിനാലാണ് ഈ പേരുമാറ്റം. പുതിയ ഉത്തരവനുസരിച്ച് കോളനികൾ ഇനി നഗർ എന്നറിയപ്പെടും. സങ്കേതം എന്ന പേര് ഉന്നതി എന്നും ഊരെന്നത് പ്രകൃതി എന്നുമാക്കിയിട്ടുണ്ട്. ഓരോ പ്രദേശത്തും താല്പര്യമുള്ള കാലാനുസൃതമായ പേരുകളും ഉപയോഗിക്കാം. തർക്കങ്ങൾ ഒഴിവാക്കാൻ വ്യക്തികളുടെ പേരിടുന്നത് പരമാവധി ഒഴിവാക്കാനും ഉത്തരവിൽ നിർദ്ദേശിച്ചു. ഈ വർഷം ആദ്യം, അതായത് ജനുവരിയിൽ ഒരു പൊതുപരിപാടിക്കിടയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ കോളനി എന്ന വാക്ക് ഇല്ലാതാകുന്ന ദിവസം വരുമെന്ന് പറഞ്ഞിരുന്നു. അതാണ് ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നതും. അടിമത്തത്തിന്റെ അടയാളമായ കോളനി എന്ന പദം ഇല്ലാതാവുന്ന ദിവസം വരുമെന്നായിരുന്നു പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ അന്ന് പറഞ്ഞിരുന്നത്. അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ കോളറായി തുരുത്തിൽ 1 കോടി രൂപയുടെ വികസന പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിന്റെ ഉദ്ഘാടനവും തളിപ്പറമ്പ് നഗരസഭയിലെ കുറ്റിക്കോൽ പരിയാരം ഗ്രാമപഞ്ചായത്തിലെ നെല്ലിപ്പറമ്പ് കോളനികളുടെ അംബേദ്കർ ഗ്രാമം പദ്ധതിയിലെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുന്നതിനിടയിലായിരുന്നു മന്ത്രി ഈ കാര്യം അന്ന് പറഞ്ഞിരുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നടപ്പാക്കിയ അടിമത്ത ഭരണത്തിന്റെ പ്രതീകമാണ് കോളനികൾ. ആ പദം ഉപയോഗിക്കുന്ന രീതി മാറണം. അങ്ങനെ ഒരു ദിവസം വരികയും ചെയ്യും. എല്ലാ മനുഷ്യരും ഒരുപോലെയാണെന്നുമാണ് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത്. കോളനി പ്രദേശങ്ങളിലെ വികസന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ അത്തരം ഏജൻസികൾ മാറ്റത്തിന് വിധേയമാകേണ്ടി വരുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേരളത്തിൽ പാവപ്പെട്ടവരുടെ ജീവിതം ഏറെ മെച്ചപ്പെട്ടുവെന്നും പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്കൊപ്പം എത്തുകയാണ് പ്രാധാന്യമെന്നും മന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്തും പറഞ്ഞിരുന്നു. കേരളത്തിൽ പാവപ്പെട്ടവരുടെ ജീവിതം ഏറെ മെച്ചപ്പെട്ടുവെന്നും പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്കൊപ്പം എത്തുകയാണ് പ്രധാനമെന്നും മന്ത്രി ഇതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞിരുന്നു. ഉന്നതി എംപവർമെന്റ് സൊസൈറ്റി ഓഫീസ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നോളജ് സിറ്റി പ്രഖ്യാപനവുമായിരുന്നു മന്ത്രി എന്ന നിലയിൽ കെ രാധാകൃഷ്ണന്റെ അവസാന പരിപാടി. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി ക്ഷേമ പ്രവർത്തനങ്ങൾ മാത്രം നടത്താതെ അവരെ സംരംഭകരാക്കി വളർത്തുക കൂടിയാണ് ഉന്നത പദ്ധതിയുടെ ലക്ഷ്യമെന്നും ഇന്നലെ നടന്ന ചടങ്ങിൽ മന്ത്രി പറഞ്ഞു. മികച്ച പഠനം നേടിയവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷി ഉണ്ടാക്കുകയാണ് ഉന്നതി പദ്ധതിയിലൂടെ ചെയ്യുന്നത്. 691 പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളെ വിദേശ സർവകലാശാലകളിൽ അയച്ച് പഠിപ്പിക്കാൻ സാധിച്ചു. 255 കുട്ടികൾ ഈ സെപ്റ്റംബറിൽ വിദേശത്തേക്ക് പോകുന്നുണ്ട്. 150 ഗോത്രവർഗ കുട്ടികൾ എയർ ഹോസ്റ്റസുമാരായി ജോലി ചെയ്യുന്നു. ഗോത്രവർഗ യുവാക്കളെ പൈലറ്റുമാരാക്കുന്നതിനുള്ള വിങ്സ് പദ്ധതിയിലൂടെ കൂടുതൽ പൈലറ്റുമാരെ ഇനിയും സൃഷ്ടിക്കും. അന്താരാഷ്ട്ര വിമാനം പറത്തുന്നതിനുള്ള പരിശീലനം നേടുന്നതിന് 5 കുട്ടികൾക്ക് പ്രത്യേക സാമ്പത്തിക സഹായവും നൽകി. 1285 കേന്ദ്രങ്ങളിൽ ഇന്റർനെറ്റ് കണക്ഷൻ എത്തിച്ചു. 17 കേന്ദ്രങ്ങളിൽ കൂടി വൈദ്യുതി എത്തിയാൽ 100% വൈദ്യുതീകരിക്കപ്പെട്ട ആദ്യ സംസ്ഥാനമായി കേരളം മാറും. അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി കുറച്ച് പ്രയാസമുണ്ടാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.